ഫസ്റ്റ് റിപ്പോർട്ടർ, നമ്മൾ കരൂരിലേക്കാണ് പോകുന്നത്. കരൂർ ദുരന്തത്തിൽ കോടതിയിൽ നിന്ന് TVKക്ക് കനത്ത തിരിച്ചടി. TVK നേതാവ് മതിയഴകൻ, പൗൺരാജ് എന്നിവരെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. പോലീസിനെ വിമർശിച്ചിട്ടുള്ള TVK വാദങ്ങൾ കോടതി തള്ളി. പ്രതികൾക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കരുതെന്നും പോലീസിനെ കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ഒളിവിലുള്ള നേതാക്കൾക്കായി തിരച്ചിൽ തുടരുകയാണ്. അതേസമയം NDA സംഘവും KC വേണുഗോപാലും ഇപ്പോൾ കരൂരിൽ എത്തിയിരിക്കുന്നു. ഇക്ബാൽ അറക്കലും അഷ്കർ അലി കരിമ്പയുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആദ്യം ഇക്ബാലിലേക്ക്. ഇക്ബാൽ, പോലീസിനെതിരെ വലിയ വിമർശനങ്ങളാണ് TVK നേതാക്കൾ കോടതിയിൽ ഉയർത്തിയിരുന്നത്. പക്ഷേ അതെല്ലാം തള്ളിക്കൊണ്ടാണ് കോടതി ഇപ്പോൾ പ്രമുഖ നേതാക്കളെ തന്നെ റിമാൻഡ് ചെയ്തിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്.
വിനീത, തീർച്ചയായും TVK സംബന്ധിച്ചിടത്തോളം കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഈ കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് TVKയുടെ ഈ കരൂർ ജില്ലാ ഭാരവാഹിയായിരുന്ന മതിയഴകൻ ഉൾപ്പെടെയുള്ള 2 TVK നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ അല്പസമയം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഏതായാലും ഇവർക്ക് ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് TVKയുടെ അഭിഭാഷകർ കോടതിയിൽ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ കോടതി അതെല്ലാം നിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ ഈ 2 TVK നേതാക്കളെയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പോലീസിനെ നേരെയായിരുന്നു കൂടുതലും ഈ TVK അഭിഭാഷകരുടെ വിമർശനം എന്ന് പറയുന്നത്. കൃത്യമായി തന്നെ കൂടുതൽ ആളുകൾ എത്തുമെന്നുള്ളൊരു അറിയിപ്പ് തങ്ങൾ നൽകിയിരുന്നു. പക്ഷേ അതിനനുസരിച്ചുള്ളൊരു ഇടമല്ല പോലീസ് തങ്ങൾക്ക് നൽകിയത്. പോലീസിനടുത്ത് ലൈറ്റ് ഹൗസ് ഉൾപ്പെടെയുള്ള പരിസരത്ത് അനുമതി തേടി അപേക്ഷ നൽകിയാലും ആദ്യം പോലീസ് അത് നൽകുകയും പിന്നീട് അത് നിഷേധിക്കുകയും പോലീസ് ചെയ്തു. പിന്നീട് വേലുച്ചാമിപുരം മാത്രമാണ് പോലീസ് തങ്ങൾക്ക് അനുവദിച്ചത്. നേരത്തെ അണ്ണാ DMKക്ക് ഉൾപ്പെടെ വേലുച്ചാമിപുരത്ത് അനുമതി നൽകാതിരുന്ന അതേ സ്ഥലമാണ് പിന്നീട് തങ്ങൾക്ക് Vijay വരുന്ന ഒരു പരിപാടിക്ക് ഉൾപ്പെടെ പോലീസ് നൽകുന്നൊരു സാഹചര്യം ഉണ്ടായത് എന്നുൾപ്പെടെ TVKയുടെ അഭിഭാഷകർ കോടതിയെ അറിയിച്ചിരുന്നു. പക്ഷേ മാത്രമല്ല, ഈ TVKയുടെ അഭിഭാഷകർ പറയുന്നത് 10,000 ആളുകൾ മാത്രമാണ് പങ്കെടുക്കുന്നത് താങ്കൾ പറയാൻ കാരണം TVK എന്ന് പറയുന്നത് പുതിയൊരു പാർട്ടിയാണ്. തങ്ങൾക്ക് പൊതുവെ പ്രവർത്തകർ ഇപ്പോൾ വരുന്നതേ ഉള്ളൂ തങ്ങളുടെ പാർട്ടിയിലേക്ക്. അതുകൊണ്ട് തന്നെ 10,000 പേർ പങ്കെടുക്കുമെന്നുള്ള കാര്യം മാത്രമാണ് തങ്ങൾക്ക് അറിവുണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് TVKയുടെ അഭിഭാഷകൻ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പിന്നീട് കോടതി രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണെങ്കിലും രൂക്ഷമായിട്ടുള്ള ചോദ്യങ്ങളാണ് TVKയുടെ അഭിഭാഷകനോടായാലും TVKയോട് ചോദിച്ചത്. Vijay ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനാവുന്നതിന് മുമ്പ് തന്നെ ഒരു താരമൂല്യമുള്ള ഒരു സിനിമാ നടനാണ്. രാഷ്ട്രീയ പ്രവർത്തകർ അല്ലാതെ തന്നെ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ അല്ലാതെ തന്നെ Vijay വരുന്നു എന്ന വിവരം അറിഞ്ഞാൽ ജനങ്ങൾ കൂടുമെന്നുള്ള ഒരു അറിവ് TVKക്ക് വേണമായിരുന്നു എന്നുള്ളതായിരുന്നു കോടതി TVK പ്രവർത്തകരോട് ചോദിച്ചത്. ഏതായാലും കനത്ത വാദപ്രതിവാദത്തിനൊടുവിലാണ് അല്ലെങ്കിൽ ശക്തമായ വാദപ്രതിവാദത്തിനൊടുവിലാണ് ഇപ്പോൾ TVKയുടെ 2 നേതാക്കളുടെയും ജാമ്യാവേശം അത് കോടതി തള്ളി. ഇപ്പോൾ 2 നേതാക്കൾ, അതായത് മതിയഴകൻ കരൂരിലെ TVKയുടെ ജില്ലാ ഭാരവാഹിയാണ്, അതുപോലെ തന്നെ പൊൻരാജ് ഉൾപ്പെടെയുള്ള 2 TVK നേതാക്കളെ ഇപ്പോൾ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 14 വരെ ഇവർ റിമാൻഡിൽ തുടരും. ഇപ്പോൾ TVKയുടെ അഭിഭാഷകർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാർ കേരള അടുത്ത ഉങ്ങളുടെ മൂവ് എപ്പടി இருக்கும்?
അടുത്ത ഉങ്ങളെ മൂവ് എപ്പടി?
நாங்கள் சட்டப்படி சந்திக்கணும் சார். எதாக இருந்தாலும் சட்டப்படி உயர்நீதிமன்றத்தை நாடி இருக்கிறோம். சிபிஐ என்கொயரி கேட்டு நாங்கள் மனு தாக்கல் செஞ்சுருக்கிறோம். நாளைக்கு இன்று விசாரணைக்கு இருந்துச்சு. அங்கே இருக்கிற உயர்நீதிமன்றங்கள் அதாவது எங்கள் வழக்கறிஞர்கள் பார்த்துட்டு இருக்காங்க. அதன்படி நாங்கள் என்ன செய்யணுமோ செய்வோம். சட்டப்படி எங்கள் தளபதி சொன்ன மாதிரி எதுவாக இருந்தாலும் சட்டப்படி சட்டத்துக்கு உட்பட்டு தான் எந்த விஷயத்தையும் செய்ய தயாராக இருக்கிறோம். அதன்படி நாங்கள் எங்கள் வழக்கறிஞர்கள்லாம் இருக்காங்க. எங்கள் எல்லா மாவட்டத்துலேருந்து வந்திருக்காங்க. சேலம் மாவட்டத்துலேருந்து, திருச்சி மாவட்டத்துலேருந்து வந்திருக்காங்க. ஒரு பிரச்சனைனா கூடி வந்து எல்லா பிரச்சனையும் சால்வ் பண்ணுற அளவுக்கு எங்கள்கிட்ட சட்ட ரீதியான வழக்கறிஞர்கள் பலம் நல்லாவே இருக்குது. நாங்கள் சட்ட ரீதியாக எதாவது சந்திக்க தயாராக இருக்கிறோம்.
ഇതാണ് നിയമപരമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള പോരാട്ടങ്ങൾ തങ്ങൾ തുടരുമെന്നുള്ളതാണ് ഇപ്പോൾ TVKയുടെ അഭിഭാഷകൻ ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയിലൂടെ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. തങ്ങളുടെ നേതാവായിട്ടുള്ള Vijay ഉൾപ്പെടെയുള്ള ആളുകൾ അറിയിച്ചിട്ടുള്ളതും നിയമത്തിനനുസരിച്ച് മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നീക്കങ്ങൾ നടത്തുമെന്നും ഇപ്പോൾ TVKയുടെ അഭിഭാഷകർ പറയുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് മുഴുവൻ TVKയുടെ അഭിഭാഷകരാണ്. ഇവരാണ് ഇന്ന് ഇത്തരത്തിൽ മതിയഴകിന് വേണ്ടിയും അതുപോലെ തന്നെ പൊൻരാജിന് വേണ്ടിയും ഈ കരൂരിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായത്.
നോക്കൂ ഇക്ബാൽ, ഇന്നിപ്പോൾ TVK ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന് ഈ സുരക്ഷാ പ്രശ്നമുണ്ടെങ്കിൽ പോലീസിന് ഏത് സമയത്തും പരിപാടി റദ്ദാക്കാനുള്ള അവകാശമുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വാദങ്ങളാണല്ലോ കോടതിയിൽ ഉയർത്തിയത്.
ഏതായാലും കനത്ത വാദം.
ഏതായാലും ഇതൊന്നും തന്നെ കോടതി അംഗീകരിക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കുന്നതല്ലേ? പോലീസിന്റെ വാദങ്ങൾ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ വാദങ്ങൾ എന്തായിരുന്നു?
അതേ, പ്രോസിക്യൂഷൻ പറഞ്ഞത് യാതൊരു രീതിയിലും ഈ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുത്. കാരണം അവർ ജാമ്യം അനുവദിച്ച് ലഭിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് മാറാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, കൃത്യമായി സംഘാടനത്തിൽ വന്ന ഒരു വീഴ്ച അല്ലെങ്കിൽ പിഴവ് തന്നെയാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിലേക്ക്, മഹാദുരന്തത്തിലേക്ക് വഴിവെച്ചത്. 11 നിയമങ്ങളും നിർദ്ദേശങ്ങളും സർക്കാരും പോലീസും ഈ സംഘാടകർക്ക് മുന്നിൽ നൽകിയതാണ്. പക്ഷേ ആ നിയമങ്ങളും നിർദ്ദേശങ്ങളും യാതൊന്നും തന്നെ ഈ സംഘാടകർ കൃത്യമായി പാലിച്ചില്ല. പ്രത്യേകിച്ചും മതിയഴകൻ ഉൾപ്പെടെയുള്ള കരൂരിലെ ജില്ലാ ഭാരവാഹികൾ അതൊന്നും കൃത്യമായി പാലിക്കാത്തതാണ് ഇത്തരത്തിൽ ദുരന്തമുണ്ടാവുകയും 41 പേരുടെ ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം ഉണ്ടായെന്നുൾപ്പെടെ പ്രോസിക്യൂഷൻ പറഞ്ഞു. പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് TVK യഥാർത്ഥ സംഭവങ്ങൾ വിവരിക്കാൻ കോടതിയോട് തങ്ങൾ ചില തെളിവുകൾ സമർപ്പിക്കാമെന്നുള്ള കാര്യം കോടതി അറിയിച്ചെങ്കിലും കോടതി പിന്നീട് അത് തള്ളുകയായിരുന്നു. യാതൊരു രീതിയിലുള്ള തെളിവുകളും സമർപ്പിക്കാനുള്ള ഒരു അനുമതി പോലും പിന്നീട് കോടതി നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിന് പിന്നാലെയാണ് പിന്നീട് പോലീസിന് നേരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ TVKയുടെ അഭിഭാഷകർ കോടതിയിൽ ഉയർത്തിയത്. പലതവണ പോലീസ് തങ്ങൾ അനുമതി ചോദിച്ചു പോയപ്പോഴെല്ലാം തടയുന്ന സാഹചര്യമുണ്ടായി. സെപ്റ്റംബർ 19-നാണ് ആദ്യമായി ഈ Karur SP കണ്ട് തങ്ങൾ ഇത്തരത്തിൽ Vijay യുടെ പരിപാടി നടത്താൻ വേണ്ടി, കരൂരിൽ വെച്ച് നടത്താൻ വേണ്ടി അനുമതി തേടുന്നത്. ലൈറ്റ് ഹൗസ് ഉൾപ്പെടെയുള്ള പരിസരങ്ങളിൽ തങ്ങൾ അനുമതി ചോദിച്ചിരുന്നു. ആദ്യം 23-ന് ലൈറ്റ് ഹൗസ് പരിസരത്ത് അനുമതി നൽകാമെന്ന് അറിയിച്ചെങ്കിലും പിന്നീട് 25-ന് ആ അനുമതി നൽകാൻ കഴിയില്ല. അവിടെ ഒരു മേൽപ്പാലമുണ്ട്, അവിടെ വാഹനങ്ങൾ കൂടുതലായി എത്തിയാൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ആളുകൾ കൂടിയാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, സുരക്ഷാ പ്രശ്നം ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സെപ്റ്റംബർ 25-ന് അനുമതി നിഷേധിക്കുന്നു. പിന്നീട് പെട്ടെന്നാണ് തങ്ങൾക്ക് വേലുച്ചാമിപുരത്ത് അനുമതി നൽകുന്നത്. വേലുച്ചാമിപുരം എന്ന് പറയുന്നത് ചെറിയ ഇടുങ്ങിയ ഒരു സ്ഥലമാണ്. അവിടെ അനുമതി ലഭിച്ചപ്പോൾ തന്നെ റോഡിൽ ഉണ്ടായിരുന്ന ഡിവൈഡറുകൾ അത് മാറ്റി നൽകണമെന്ന്, അത്തരത്തിലുള്ള സഹായങ്ങളെങ്കിലും ചെയ്യണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പരിപാടി തുടങ്ങുന്ന സമയത്ത് പോലും അത്തരത്തിൽ ഡിവൈഡറുകൾ മാറ്റാനുള്ള യാതൊരു രീതിയിലുള്ള ഒരു നീക്കവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ Vijay യുടെ ബസ് ഉൾപ്പെടെ കടന്നു വരാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവുകയും അല്ലെങ്കിൽ ദുരന്തമുണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനം നടത്താൻ വരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തെന്നുള്ളതാണ് TVKയുടെ അഭിഭാഷകർ പറയുന്നത്.
ശരി,
ഏതായാലും പ്രോസിക്യൂഷനും പ്രതിഭാഗവും വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നടത്തിയെങ്കിലും പ്രോസിക്യൂഷൻ നൽകിയ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ അനുസരിച്ചുകൊണ്ട് കോടതി ഒരു തീരുമാനം സ്വീകരിക്കുകയായിരുന്നു.
അതാണ് വ്യക്തമാണ്. ഏതായാലും കോടതി കൃത്യമായ നിലപാടെടുത്തിരിക്കുന്നു.
ഇപ്പോൾ ഏതായാലും മതിയഴ
TVK കോടതിയിൽ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. മതിയഴകനും പൗൺരാജിനും ജാമ്യമില്ല എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത.